നമസ്കാരം, വൈറ്റ്സ് ഓൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. സാറേ, അതായത് ഈ സി പി എം വളരെ വലിയൊരു പ്രതിസന്ധിയിൽ കൂടെയാണ് പോകുന്നത് എന്നൊക്കെയാണ് ഒരു പുറമേയുള്ള ഒരു സംസാരം. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വളരെ മുതിർന്ന ഒരു മാധ്യമ പ്രവർത്തകനുമായിട്ട് സംസാരിക്കാൻ സമയത്ത് അദ്ദേഹം പറഞ്ഞതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനി ഒരിക്കലും Kerala ത്തിൽ സി പി എമ്മിന് ഭരണം കിട്ടും എന്ന ഒരു ചിന്ത ഇല്ല, അത് ലഭിക്കുമെന്നുള്ള സാധ്യതകളും വളരെ കുറവാണ് എന്നാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. അതിനുവേണ്ടിയിട്ട് അദ്ദേഹം കുറച്ച് കാരണങ്ങളും പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും നമ്മൾ മുഖവിലക്കെടുക്കേണ്ട കാര്യമില്ല. അത് എത്രത്തോളം സാധ്യമാകും എന്നൊക്കെയുള്ളത് കാലം തെളിയിക്കേണ്ട കാര്യമാണ്. പക്ഷേ നമ്മളിങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ എസ് എൻ ഡി പിക്കെതിരെ സ്ഥിരമായി എം വി ഗോവിന്ദൻ എന്ന മാസ്റ്റർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവനകൾ അത് സി പി എമ്മിനെ തീർച്ചയായിട്ടും ദുർബലപ്പെടുത്തും എന്ന കാര്യത്തിൽ സംശയം ഒന്നും ആർക്കും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് അവിടെ നിന്ന് പുറത്തു വരുന്ന ചില വിവരങ്ങൾ അത് സി പി എമ്മിന് ഗുണകരമല്ല എന്ന് പറയാം. കാരണം അവിടെയുള്ള പല പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരും, അതായത് ഇപ്പോൾ സി പി എമ്മിൻ്റെ പല മുതിർന്ന നേതാക്കന്മാരും അതോടൊപ്പം തന്നെ സി പി ഐയിലെ ചില മുതിർന്ന നേതാക്കന്മാരും, ഇവരെല്ലാവരും ഒരു സഖ്യമായി ഒരു സിൻഡിക്കേറ്റായി മാറിക്കൊണ്ട് ബി ജെ പിയിലേക്ക് കൂടുമാറുന്നതിനെക്കുറിച്ച് വളരെ ഗൗരവകരമായ ചർച്ചകൾ നടക്കുന്നതായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. അതായത് ഈ നമ്മുടെ അനന്തപുരിയിൽ ഏകദേശം ഈ ചെങ്കൊടി കാവി കാവിയിലേക്ക് മാറാനുള്ള ചില സാധ്യതകൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
താത്തിക്കെട്ടണം.
എന്താണ് സാധ്യതകൾ?
അല്ല, ഇപ്പം ആദ്യം പറഞ്ഞെടുക്കുന്നത് നമുക്ക് പറയാം. അതായത് ഇപ്പം വെള്ളാപ്പള്ളി നടേശനെ നിരന്തരമായിട്ട് എന്തുകൊണ്ടാണ് ഗോവിന്ദ മാഷ് പ്രൊവോക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വെള്ളാപ്പള്ളി നടേശൻ്റെ ഏറ്റവും ഗണ്യമായ അല്ലെങ്കിൽ അയാൾ അദ്ദേഹം ഉയർത്തുന്നൊരു പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് ഒരു ഈഴവൻ വരണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം. രണ്ടാമത്, ഈ താക്കോൽ സ്ഥാനത്തേക്ക് ഒരു ഈഴവനെ കൊണ്ടുവരണം. അതായത് അടുത്ത മുഖ്യമന്ത്രി ആര് എന്നുള്ളൊരു ചോദ്യത്തിന് ഒരു ഈഴവനായ ഒരാൾ മുഖ്യമന്ത്രി ആവണം എന്നുള്ളതാണ് ഈ വെള്ളാപ്പള്ളിയുടെ രണ്ടാവശ്യങ്ങൾ. അദ്ദേഹം അതിനുവേണ്ടി പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ പല സ്ഥാനങ്ങളിലും ഇപ്പം നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞാണ്, ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ചർച്ചയിൽ പറഞ്ഞാണ്, പല സ്ഥാനങ്ങളിലും ഈഴവരെ തഴയുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥത്തിൽ കണക്കുകളൊക്കെ അങ്ങനെയല്ല. കണക്കുകളൊക്കെ എടുത്തു നോക്കുമ്പോൾ ശരിക്കും വെള്ളാപ്പള്ളിയുടെ ആരോപണം അത്രയൊന്നും അടിസ്ഥാനരഹിതമാണ്.
അടിസ്ഥാനരഹിതമാണ്.
പക്ഷേ എങ്കിൽ പോലും ദാ വീണ്ടും വെള്ളാപ്പള്ളി നടേശനും ഗോവിന്ദൻ എം വി ഗോവിന്ദനുമായിട്ടുള്ള ഈ ഉടക്ക്, അതായത് പ്രകോപനപരമായ രീതിയിലുള്ള പ്രസ്താവനകളാണ് അവർ പരസ്പരം നടത്തുന്നത് നമുക്കറിയാം. ഈ എസ് എൻ ഡി പിയെ പൂർണ്ണമായും ഈ ബി ജെ പിയുടെ ആലയത്തിൽ കൊണ്ടുപോയി കെട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത് വെള്ളാപ്പള്ളിയാണെന്നും അദ്ദേഹം പുറത്തു നിന്നുകൊണ്ട് ബി ഡി ജെ എസിന്റെ മേൽവിലാസത്തിൽ ഇത്തരത്തിലുള്ള ആളുകളെ നിരന്തരമായി എസ് എൻ ഡി പിയിലുള്ള പല ആളുകളെയും നിരന്തരമായി ഈ ഈ രീതിയിൽ സി പി എമ്മിനെതിരെ തിരിച്ചു വിട്ടുകൊണ്ട് ഈ ബി ജെ പിയുടെ കൂടെ എത്തിച്ചേർന്ന് വർഗീയ ശക്തികളുമായി ഒരു സഖ്യം ഉണ്ടാക്കുകയാണ് എസ് എൻ ഡി പി ചെയ്യുന്നതെന്നുള്ളതാണ് ഇവർ ആരോപിക്കുന്നത്. ഇന്ന് കൊടുത്ത മറുപടിയുണ്ട്. അതായത് ഗോവിന്ദ മാഷിന് ഇന്ന് വെള്ളാപ്പള്ളി കൊടുത്ത മറുപടി എന്ന് പറയുന്നത്, താങ്കൾക്ക് അല്ലെങ്കിൽ മലബാറിലുള്ള പല സി പി എം നേതാക്കന്മാർക്കും എസ് എൻ ഡി പിയുടെ ചരിത്രം അറിയില്ലെന്നും ചില നേതാക്കന്മാർക്ക് ചൊറിയുമ്പോൾ മാത്രമേ അറിയുള്ളൂ എന്നുള്ളതാണ് ഇന്നത്തെ ഒരു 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 പ്രഖ്യാപനം വെള്ളാപ്പള്ളിയുടെ. യഥാർത്ഥത്തിൽ നമ്മളിതിൽ കാണേണ്ടത്, ഇപ്പൊ തിരുവനന്തപുരം പറഞ്ഞു, തിരുവനന്തപുരം മാത്രമല്ല കേട്ടോ, യഥാർത്ഥത്തിൽ പല ജില്ലകളിലും ഇത്തരത്തിലുള്ള വലിയ നീക്കം നടക്കുന്നുണ്ട് നമുക്കറിയാം. ഇപ്പൊ കോട്ടയത്തായാലും അതുപോലെ തന്നെ ഈ ആലപ്പുഴയിലായാലും തിരുവനന്തപുരത്തും അതുപോലെ തന്നെ കൊല്ലത്തും ഒക്കെ ഈ തരത്തിലുള്ള വലിയ നീക്കം നടക്കുന്നുണ്ട്, തൃശ്ശൂരിൽ നടക്കുന്നുണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളിലും അത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്.
തൃശ്ശൂരും.
ഇപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ഇനി വരാനിരിക്കുന്നത്. ഈ സ്ഥലങ്ങളിലൊക്കെ ഈ സി പി എമ്മിന് ഭരണത്തിൽ വരണമെങ്കിൽ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ആധിപത്യം സ്ഥാപിക്കണമെങ്കിൽ തീർച്ചയായും ഈഴവ വോട്ടുകൾ വേണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ചോദിക്കും, ഈഴവ വോട്ട് എന്ന് പറഞ്ഞാണോ സി പി എം ഇതുവരെ മേടിച്ചത്, പാർട്ടി വോട്ടായിരുന്നല്ലോ എന്ന് പറയാം. പാർട്ടിയുടെയും പാർട്ടി അനുഭാവികളുടെയും അതുപോലെ തന്നെ പാർട്ടിയോട് സ്നേഹമുള്ളവരുടെയൊക്കെ വോട്ടാണ്. ഈ പാർട്ടി വോട്ടുകളിലാണ് വലിയ രീതിയിലുള്ള ചോർച്ച സംഭവിച്ചിരിക്കുന്നതെന്ന് എം വി ഗോവിന്ദൻ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഈഴവ വോട്ടുകൾ നമ്മൾക്ക് കാലാകാലമായി സി പി എമ്മിന് കിട്ടിക്കൊണ്ടിരുന്ന ഈഴവ വോട്ടുകൾ ഗണ്യമായി ചോർന്നിരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം കണക്ക് ഇപ്പൊ വിലയിരുത്തിയിരിക്കുന്നത്.
സാറേ, ഇതിനകത്ത് ഈ പാർട്ടി വോട്ടുകൾ ഇപ്പോൾ എങ്ങനെ എസ് എൻ ഡി പി വോട്ടുകളായി മാറി എന്നുള്ള കാര്യം വിശദീകരിക്കേണ്ട ഒരു ഉത്തരവാദിത്വം കൂടി ഈ ഗോവിന്ദൻ മാഷ്ക്കുണ്ട്.
ഗോവിന്ദ മാഷെക്കൊണ്ട്. അതെ, അവിടെയാണ് വിഷയം. ഈ യഥാർത്ഥത്തിൽ ഇത്രയും കാലം ഈ പാർട്ടിയുടെ കൂടെ എല്ലാം സഹിച്ചും ത്യജിച്ചും ഒക്കെ കൂടെ നിന്ന ഒരു വലിയ വിഭാഗത്തെയാണ് ഗോവിന്ദൻ മാഷി യഥാർത്ഥത്തിൽ തള്ളിപ്പറയുന്നത് നമ്മൾ കാണണം. ഈ പാർട്ടിയുടെ പോക്ക് ശരിയല്ലെന്നും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പ്രവർത്തന രീതി ശരിയല്ലെന്നും ഒക്കെ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നിരന്തരമായി പാർട്ടി പ്രവർത്തകർക്കുണ്ടാവുന്ന തിരിച്ചടിയിൽ പ്രതിഷേധിക്കാൻ വേണ്ടി പാർട്ടി പ്രവർത്തകർക്ക് കിട്ടിയ ഒരു ചാൻസ് ആയിട്ട് വേണം ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണാൻ വേണ്ടിയിട്ട്. അല്ലെ, പാർട്ടി പ്രവർത്തകർ അതിനങ്ങനെയാണ് വിലയിരുത്തിയിരിക്കുന്നത്. കാരണം പാർട്ടിയിൽ നിലനിന്നുകൊണ്ട് തന്നെ പാർട്ടിയെ വിമർശിച്ച് ആ അതിൽ തുടരാൻ പറ്റില്ല എന്നുള്ളത് നമുക്കറിയാം. ഇപ്പൊ ജി സുധാകരനെ പോലെയുള്ള ചില നേതാക്കന്മാരൊക്കെ പാർട്ടിയുടെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ പാർട്ടിയെ തിരുത്താൻ വേണ്ടി നടത്തിയ ശ്രമത്തിന്റെ ഫലമായിട്ടാണ് അദ്ദേഹം ഇന്ന് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരംതാഴ്ത്തപ്പെട്ടത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ പാർട്ടിയുടെ പല നിലപാടുകളെയും സുധാകരൻ പ്രത്യക്ഷമായും പരോക്ഷമായും എതിർത്തുകൊണ്ടാണ് നിൽക്കുന്നത്. എത്ര കാലം സുധാകരൻ ഈ വഴിയിലൂടെ പോകാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികകാലം സുധാകരന് പാർട്ടിയുടെ മേൽവിലാസം ഉപയോഗിച്ചുകൊണ്ട് ഈ പൊതുവേദികളിൽ പാർട്ടിയെ അല്ലെങ്കിൽ നേതാക്കന്മാരെ നിശിതമായി വിമർശിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല നമ്മൾ കണ്ടിട്ട്. ഇപ്പൊ ഇദ്ദേഹം ഇന്നലെ നടത്തിയ, ഇപ്പൊ ഉമ്മൻചാണ്ടി അനുസ്മരണവുമായി ബന്ധപ്പെടുത്തി ഇന്നലെ അദ്ദേഹം നടത്തിയ വലിയൊരു പ്രസ്താവനയുണ്ട്. കാരണം ഈ ഉമ്മൻചാണ്ടിക്കെതിരെ നടത്തിയ ഈ വ്യക്തിപരമായ അധിക്ഷേപവും ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള പ്രക്ഷോഭവും യഥാർത്ഥ തെറ്റായിരുന്നെന്നും ഒരു കളങ്കിതയായ ഒരു സ്ത്രീയുടെ പേരിൽ മുഖ്യമന്ത്രിയുടെ പേര് വലിച്ചിഴച്ചതും അദ്ദേഹത്തെ അധിക്ഷേപിച്ചതും അദ്ദേഹത്തെ വലിയ രീതിയിൽ പൊതുജന മധ്യത്തിൽ മോശക്കാരനായി ചിത്രീകരിക്കാൻ വേണ്ടിയൊക്കെ നടത്തിയ ശ്രമങ്ങൾ യഥാർത്ഥത്തിൽ പാർട്ടി ഒരിക്കലും ഏറ്റെടുക്കാൻ പാടില്ലായിരുന്നെന്നും അത് ജനാധിപത്യ വിരുദ്ധമായിരുന്നു എന്നാണ് അദ്ദേഹം ഇന്നലെ പറഞ്ഞത്.
സാറേ, ആ സമരത്തിന്റെ പേരിലാണ് അവർ അധികാരത്തിൽ വന്നതെന്നുള്ള യാഥാർത്ഥ്യം കൂടെ മറന്നു പോകരുത്.
അല്ല, അത് അത് അതൊക്കെ ശരിയാണെങ്കിൽ പോലും അധികാരത്തിൽ വന്നത് കൊണ്ട് മാത്രമാണ്.
രണ്ടായിരത്തി പതിനാറിൽ എങ്ങനെയാണ് എൽ ഡി എഫ് അധികാരത്തിൽ വന്നത്? സോളാർ സമരം കൊണ്ട് മാത്രമാണ്.
പക്ഷെ എങ്കിൽ പോലും നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ രാഷ്ട്രീയപരമായി തന്നെ നേതാക്കന്മാരെ പിന്നെ നേരിടണമെന്നും അല്ലാതെ വ്യക്തിഹത്യ നടത്തിക്കൊണ്ട് ഭരണം പിടിച്ചെടുക്കുന്ന രീതി ശരിയല്ല എന്നാണ് ഇന്നലെ പറഞ്ഞത്.
ഉം.
ഇത് കൃത്യമായി കൃത്യമായി അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു, ഞാൻ ഒരിക്കൽ പോലും ഉമ്മൻചാണ്ടിയെ സോളാർ കേസുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും അധിക്ഷേപിച്ച് സംസാരിച്ചില്ല എന്നും കൂടി പുള്ളി പറയുന്നുണ്ട്.
ചാരിത്ര പ്രസംഗം.
അപ്പം ഇത് പാർട്ടിയിലെ പലരുടെയും തിരിച്ചറിവ് കൂടിയാണെന്നുള്ളത് നമ്മൾ ഇത് കാണേണ്ടതുണ്ട്. ഇപ്പൊ ഉമ്മൻചാണ്ടിക്കെതിരെ നടത്തിയ വലിയ അക്രമങ്ങൾ യഥാർത്ഥത്തിൽ വ്യക്തിപരമായി അദ്ദേഹത്തെ തീർക്കുന്നതിന് പകരം ഉമ്മൻചാണ്ടിയിലൂടെ കോൺഗ്രസിനെ അവസാനിപ്പിക്കുക അല്ലെങ്കിൽ യു ഡി എഫിനെ തകർക്കുക എന്നതായിരുന്നു ലക്ഷ്യമെന്നും അതിലൂടെ അധികാരത്തിൽ വരികയായിരുന്നു ലക്ഷ്യമിട്ട്. ഇപ്പൊ നമുക്കറിയാം, ഈ എലക്ഷൻ കഴിഞ്ഞ് അടുത്ത എലക്ഷൻ വരുന്ന സമയത്തും ഈ കളങ്കിതയായ സ്ത്രീ എന്ന് പറയുന്ന ആരോപിതയായ സ്ത്രീ വീണ്ടും ഉമ്മൻചാണ്ടിക്കെതിരെയും കോൺഗ്രസിന്റെ പല നേതാക്കന്മാർക്കെതിരെയും അഞ്ചു വർഷത്തിന് ശേഷം വീണ്ടും കേസുമായി വരികയും ആ കേസ് സി ബി ഐക്കൊക്കെ വിടാൻ വേണ്ടി തിടുക്കം കാണിക്കുകയും ചെയ്ത
സാറേ, എഫ് ഐ ആർ ഇട്ടിട്ട് അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥർ തയ്യാറില്ല. ഉന്നത ഉന്നതരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാര് ആ എഫ് ഐ ആറിന് മേളിൽ എൻക്വയറി നടത്താൻ തയ്യാറാവാതെ വന്നതുകൊണ്ടാണ് അതിൽ നടപടികൾ മുൻപോട്ട് മുമ്പോട്ട് പോകാതിരുന്നത്.
അത് അവിടെയാണ് നമ്മൾ കാണേണ്ടത്. അപ്പം ഈ ഈ ഇത്രയൊക്കെ തിടുക്കം കാണിക്കുകയൊക്കെ ചെയ്തിട്ട് പലപ്പോഴായിട്ട് വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ടാണ്, നമുക്കറിയാം വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സമയത്ത് തീർത്തും വ്യക്തിപരമായി അധിക്ഷേപിച്ച് അദ്ദേഹത്തെയും ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിയുടെ കുടുംബാംഗങ്ങളെയും ഒക്കെ അധിക്ഷേപിച്ച് പൊതുവായ പ്രസംഗം നടത്തിയിട്ടുണ്ട് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ നിരന്തരമായി വ്യക്തിഹത്യ നടത്തുകയും വ്യക്തികൾക്കെതിരെ അതിശക്തമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും നിരന്തരമായ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ് പിടിച്ചത്. ഇപ്പൊ നമ്മളെ വിഷയം അതല്ലാത്തതുകൊണ്ട് നമുക്ക് അതിലേക്ക് പോകണ്ട. അപ്പൊ നമ്മൾ കാണേണ്ടത് സി പി എമ്മിന്റെ യഥാർത്ഥത്തിലുള്ള മുഖം വ്യക്തമായി അറിയാവുന്ന പലരും സി പി എമ്മിനോട് വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നമ്മളിൽ കാണേണ്ടത്. ഇപ്പൊ തിരുവനന്തപുരത്ത് ചോദിച്ചല്ലോ, സിബി ചോദിച്ചു, സിബി തിരുവനന്തപുരത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? പല നേതാക്കന്മാരും ബി ജെ പിയോട് ആഭിമുഖ്യം കാണിക്കുന്നു. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലി ശരിയല്ലെന്നും മുഖ്യമന്ത്രിയുടെ വീട്ടിന്റെ അടുക്കളയിൽ പോലും കയറി ചെല്ലാൻ പറ്റുന്ന ചില വ്യവസായികളാണ് മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്നതും പല തീരുമാനങ്ങളും എടുക്കുന്ന അവരാണ് എന്ന് അതിശയ വലിയ രീതിയിൽ ആരോപണം നടത്തിയ കരമനഹരി എന്ന അവിടുത്തെ സി പി എമ്മിന്റെ നേതാവിനെതിരെ കാരണം കാണിക്കൽ നോട്ടീസ് അയക്കുകയും അദ്ദേഹത്തോട് എന്താണ് സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുക, അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്നത് പോലെയുള്ള ചില നടപടികളിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകൾ വന്നപ്പോഴാണ്, ഈ വാർത്തകൾ വരുന്നത് മാത്രമല്ല, കരമന ഹരി എത്രയോ ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് അതിൽ പ്രതികരിച്ചത്, ഞാൻ എങ്ങോട്ടും പോകുന്നില്ലെന്നും എനിക്ക് അത്തരത്തിലൊരു തീരുമാനം കൈക്കൊള്ളാൻ പറ്റുന്ന അല്ല നിലയിലല്ല എന്നും ഞാൻ ഇപ്പൊ ഈ പാർട്ടിയുടെ കൂടെ ഉറച്ചു നിൽക്കും എന്നൊക്കെ പറഞ്ഞൊരു വളരെ ലൈറ്റായിട്ടുള്ള ഒരു പ്രസ്താവന Facebook ഇൽ കുറിച്ചുകൊണ്ട് അദ്ദേഹം അതിൽ മാറിപ്പോയത് ആരുടെയോ സമ്മർദ്ദപ്രകാരമാണെന്നുള്ളത്.
ആർക്കോ വേണ്ടി ആർക്കോ വേണ്ടി.
അപ്പൊ നമ്മളിൽ അതാ അത് നമ്മൾ പറ കാണേണ്ടത് ഇപ്പം ഈ സി പി എമ്മിന്റെ നേതൃത്വം ഇപ്പോൾ ഉള്ള നേതൃ സംസ്ഥാന നേതൃത്വമായിട്ടും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയായിട്ടും മുഖ്യമന്ത്രിയുടെ മരുമകനും ഈ ഇതിലൊക്കെ മന്ത്രിസഭയിലെ ഒരു പ്രമുഖനുമായ മുഹമ്മദ് റിയാസുമായിട്ട് നിരന്തരമായി കൊമ്പ് കോർത്തുകൊണ്ടിരിക്കുന്ന കഴക്കൂട്ടം എം എൽ എ ആയ kadakampally surendran, മുൻ മന്ത്രി കൂടിയാണ് അദ്ദേഹം, അദ്ദേഹം പോലും യഥാർത്ഥത്തിൽ മടുത്തിരിക്കുന്നുവെന്നും അദ്ദേഹം പോലും ചിലപ്പോൾ പാർട്ടി വിട്ട് അടുത്ത പാളയത്തിലേക്ക്, അടുത്ത പാളയത്തിലേക്ക് എന്ന് പറഞ്ഞാൽ ബി ജെ പി പാളയത്തിലേക്ക് പോയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നുള്ള ഇത്തരത്തിലുള്ള വാർത്തകൾ പലരും വരുന്നുണ്ട്.
പക്ഷെ സാറേ, ഈ കരമന ഹരിയല്ല, അതിനൊക്കെ അപ്പുറത്തേക്ക്
പലരും നമ്മളോട് ഇത്തരത്തിലുള്ള ചില സംഭാഷണങ്ങളിലൊക്കെ നമ്മളോട് ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കാണേണ്ടത് യഥാർത്ഥത്തിൽ സി പി എമ്മിന് എന്താണ് സംഭവിച്ചതെന്നുള്ളത് സി പി എമ്മിന്റെ നേതാക്കന്മാർക്കും മനസ്സിലാവാത്ത രീതിയിലേക്ക് തിരുവനന്തപുരം മാറിയിരിക്കും നമ്മൾ കാണണം. ഇപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് നിരവധിയായ ആരോപണങ്ങൾ വരികയും അതിലൊക്കെ കൃത്യമായ സമരമാർഗങ്ങളുമായിട്ട് വരുന്നത് ആരാണ്? കോൺഗ്രസ് അല്ല, B J P ആണ്.
B J P ആണോ?
അവിടെ വളരെ പ്രധാനപ്പെട്ട പിന്നെ പ്രതിപക്ഷ കക്ഷി എന്ന് പറയുന്നത് ബി ജെ പി ആണ്. അപ്പൊ ബി ജെ പിയുടെ കൗൺസിലർമാർ വളരെ ശക്തരായി നിൽക്കുന്നു. അവിടെയുള്ള ഭരണ പരാജയത്തിനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്നു. നമുക്കറിയാം പല സംഭവങ്ങൾ, ഇപ്പൊ ആവഞ്ചാടിൽ പിന്നെ ജോയിയുടെ പിന്നെ മരണവുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായ വിഷയങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ മേയർക്കെതിരെയും അതുപോലെ തന്നെ അവിടുത്തെ ഭരണാധികാരികൾക്കെതിരെയൊക്കെ വലിയ രീതിയിൽ, എം എൽ എക്കെതിരെയൊക്കെ വലിയ രീതിയിൽ, മന്ത്രിക്കെതിരെയും എല്ലാം വലിയ പിന്നെ വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാകും നമ്മൾ കണ്ടു. ഈ ഇത്തരത്തിലുള്ള നിരന്തരമായ വീഴ്ചകളും അല്ലെങ്കിൽ പോരായ്മകളും പാർട്ടിയിൽ തന്നെയുള്ള വിവിധങ്ങളായ വിഷയങ്ങളെയൊന്നും അഡ്രസ്സ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് സി പി എം മാറി എന്നുള്ളതാണ് സി പി എമ്മിനെ ഇത്രയും കാലം വിശ്വസിക്കുകയും സി പി എമ്മിനോട് കൂടെ ഒപ്പം നിൽക്കുകയൊക്കെ ചെയ്ത വലിയൊരു വിഭാഗം അണികൾ ചോർന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്നും അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് വലിയ രീതിയിലുള്ള മാറ്റം സംഭവിക്കാൻ പോകുന്നതെന്നും തിരുവനന്തപുരത്ത് ഇത്രയും കാലം ചുമന്നിരുന്ന തിരുവനന്തപുരം നാളെ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും കാലങ്ങളിൽ വരും പിന്നെ ഈ കോർപ്പറേഷന്റെ ഭരണാധികാരം യഥാർത്ഥത്തിൽ സംഘപരിവാർ ശക്തികളിലേക്ക് മാറുന്നു എന്നുള്ളത് പറയുന്നത്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ തവണ തന്നെ വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തിയത് ബി ജെ പി ആണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് യഥാർത്ഥത്തിൽ ഭരണത്തിലേക്ക് എത്താനുള്ള വലിയൊരു സാഹചര്യം സൃഷ്ടിച്ചു കൊടുത്ത ആരാണെന്ന് ചോദിച്ചാൽ അതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല, സി പി എം തന്നെയാണ്. സി പി എമ്മിന്റെ വളരെ വികലമായ ചില നിലപാടുകളാണ് ബി ജെ പിക്ക് യഥാർത്ഥത്തിൽ ശക്തി പകരുന്നത്. അതുകൊണ്ട് കഴക്കൂട്ടത്തും അതുപോലെ പല സ്ഥലങ്ങളിലും താമര ചിലപ്പോൾ വിരിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഏതായാലും തിരുവനന്തപുരത്ത് മാത്രമല്ല, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സി പി എമ്മിന് അകത്ത് ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങൾ അത് ഏത് തരത്തിൽ ബി ജെ പി മുതലെടുക്കുമെന്നും അതിനെ എങ്ങനെ സി പി എം പ്രതിരോധിക്കും എന്നുള്ളതും ഒരു വളരെ വലിയൊരു ചോദ്യമാണ്. എസ് എൻ ഡി പിക്കെതിരെ എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉയർത്തിവിടുന്ന ഓരോ ആരോപണങ്ങളും തിരിച്ചടിക്കുന്നതാണ് എന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഓർക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.